തിരുവനന്തപുരം ചെങ്കോട്ടുകോണത്ത് പോലീസുകാരിയുടെ നായപ്രേമത്തിൽ പൊറുതി മുട്ടിയിരിക്കുകയാണ് നാട്ടുകാർ. കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിലെ മെറ്റിൽഡ എന്ന പോലീസുകാരിയാണ് അൻപത് പട്ടികളെ വീട്ടിൽ പാർപ്പിച്ച് നാട്ടിലാകെ ഭീകരാന്തരീക്ഷം ഉണ്ടാക്കുന്നത്. കോർപ്പറേഷനിലും പോലീസിലും നാട്ടുകാർ പരാതി നൽകിയിട്ടും പരിഹാരമില്ല. ഇപ്പോൾ ചെങ്കോട്ടുകോണത്തെ കൗൺസിലർ സിന്ധു ശശി നമ്മളോടൊപ്പമുണ്ട്. സിന്ധു ശശി, ഇപ്പോൾ ശരിയാണ്, വീട്ടിൽ വളർത്തുമൃഗങ്ങളെ വളർത്തുന്നതൊക്കെ അവനവന്റെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇങ്ങനെ പറയുന്ന പ്രശ്നമുണ്ട്, അയൽക്കാർക്ക് എല്ലാവർക്കും മാനുഷികാവകാശങ്ങളുണ്ട്. പെൺകുട്ടി കണ്ണുനീരോട് കൂടിയാണ് സംസാരിക്കുന്നത്. അതിൽ ഇടപെടേണ്ടതുണ്ട്. അതെങ്ങനെ സാധ്യമാകും എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്?
ഞാൻ മറുപടി പറയട്ടെ?
ആ പറയൂ പറയൂ.
ഞാൻ ഇപ്പം കൗൺസിലറായിട്ട് ഞാൻ ഒരു മാസമാകാൻ പോകുന്നു.
ആ
പക്ഷെ ഞാൻ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പ്രദേശങ്ങളിൽ വരുമ്പോഴൊക്കെ തന്നെ ഞാൻ ഈ പരാതി അറിഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹം എന്ന് പറയുന്നത് ഒരു പിന്നെ സാധാരണക്കാരിയല്ല, ഒരു പോലീസുകാരിയാണ്. നിയമം പാലിക്കേണ്ട ഉത്തരവാദിത്വപ്പെട്ട ഒരു നിയമപാലകയാണ്. അപ്പോൾ അവരുടെ വീട്ടിൽ പിന്നെ മറ്റുള്ളവർക്ക്, നാട്ടുകാർക്കും അതുപോലെ തന്നെ പരിസരവാസികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിക്കുള്ള പ്രവർത്തനമാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷെ അത് അടിയന്തരമായിട്ട് അതിനൊരു നടപടി ഉണ്ടാകണമെന്ന് തന്നെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എൻ്റെയും അഭിപ്രായം. വ്യത്യസ്ത അഭിപ്രായമൊന്നുമില്ല. കാര്യം ആ തൊട്ടടുത്ത വീട്ടിലുള്ള അവരുടെ, ഞാനിത് ശരിക്കും കേൾക്കുന്നത് ഇന്നലെ നാല് മണിക്കാണ് ഞാൻ ആ വീഡിയോ കാണുന്നതും ബാക്കി കാര്യങ്ങൾ അറിയുന്നതും. അപ്പൊ ഇന്നലെ എനിക്ക് ചെയർമാൻ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ശാരീരികമായിട്ട് അല്പം ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും ഞാൻ ഇറങ്ങില്ല. ഇന്ന് രാവിലെ എന്നെ പരിസരത്തിൽ നിന്ന് ഒരാൾ വിളിച്ചിട്ട് ഇങ്ങനെ ചാനലുകാർ മാതൃഭൂമിക്കാർ അവിടെ എത്തി എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും സ്വാഭാവികമായിട്ട് ഞാൻ ഇന്ന് വൈകുന്നേരം ആ പരിസരത്ത് പോകും. രാവിലെ എനിക്ക് പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത്, അടിയന്തരമായിട്ട് അത് അവിടെ എന്നല്ല, നമ്മുടെ വാർഡിനകത്തോ അല്ലെങ്കിൽ നഗരസഭ പ്രദേശങ്ങളിലോ, ഇപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട മേയർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആദ്യത്തെ തീരുമാനം എന്ന് പറയുന്നത് പട്ടിയെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് പാർപ്പിക്കുന്നതിനുള്ള ഒരു സംവിധാനം കണ്ടെത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ആ ഫലപ്രദമാകട്ടെ എന്നാണ് എനിക്ക് ആദ്യം തന്നെ അതിനോട് പിന്നെ അനുകൂലിച്ചുകൊണ്ട് തന്നെ ഞാനും പറയുന്നത്. കാരണം വന്ധീകരിച്ചു കൊണ്ട് വിടുന്നതിനപ്പുറത്തേക്ക് ഒരു ഷെൽട്ടർ.
അത് നോക്കൂ ശ്രീമതി സിന്ധു ശശി, ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അങ്ങ് ചൂണ്ടിക്കാണിച്ചൊരു കാര്യം തന്നെയാണ്. അധികാരമുള്ള ഒരാളാണ്. അപ്പോൾ സാധാരണഗതിയിൽ അയൽവക്കത്തുള്ളവർക്കൊക്കെ പ്രതിഷേധിക്കുന്നതിന് സ്വാഭാവികമായും എന്താ ചെയ്യുക, ഇങ്ങനൊരു പ്രശ്നം നമ്മുടെ വീടിനടുത്തുണ്ടെങ്കിൽ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയി പറയും.
അതെ,
അപ്പോൾ ഒരു പോലീസുകാരി തന്നെയാണ് എന്നുള്ളത് അവർക്കൊരു വലിയ പ്രശ്നമാണ്. അതിനിപ്പോ തദ്ദേശ വകുപ്പ് അടക്കമുള്ളവർ ഇടപെടുകയാണ് വേണ്ടത്.
അല്ല, കൃത്യമായിട്ട് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഞാൻ ഇതിനകത്ത് നാട്ടുകാരോടൊപ്പം ഉണ്ടാകും. അതിന് അവർ പോലീസുകാരിയായാലും വേറെ ഏത് ഉദ്യോഗസ്ഥരായാലും അതെന്നെ സംബന്ധിച്ച് ഒരു വിഷയമല്ല. കാരണം തെറ്റ് അവരുടെ ഭാഗത്താണ്. അപ്പൊ ന്യായമായിട്ടുള്ള പിന്നെ കാര്യങ്ങളിൽ നാട്ടുകാരോടൊപ്പം നിന്ന് ഇതിന് ഒരു തീരുമാനം ഉണ്ടാകുന്നതിനോടൊപ്പം ഉണ്ടാകുന്നത് വരെ അവരോടൊപ്പം ഉണ്ടാകുമെന്നാണ് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
വളരെയധികം നന്ദി ശ്രീമതി സിന്ധു ശശി ഞങ്ങളോട് പ്രതികരിച്ചതിന്. ഈ നായകൾക്ക് കുത്തിവെപ്പോ പ്രതിരോധ മരുന്നുകളോ മറ്റോ എടുത്തിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടതാണ്. ഇത്രയധികം പത്തൊൻപത് നായകൾ ഒരു വീട്ടിൽ, ഒരു വീട്ടിലെ കെട്ടിടത്തിൽ, അതും ഒരു ജനവാസ മേഖലയിൽ തുടരുക എന്ന് പറയുന്നതുമായി ബന്ധപ്പെട്ടൊരു വലിയ പ്രശ്നം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഒരു വീട്ടു വളപ്പിനുള്ളിലാണ് ഇങ്ങനെ വളർത്തുന്നത് എങ്കിൽ ശരി, ഇതിപ്പോ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ വീട് വളപ്പിന് പുറത്തുള്ള നായകളെ കാണാൻ കഴിയുന്നുണ്ട്. അതും കുഞ്ഞുങ്ങളടക്കമുള്ള നായകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതുമായി ബന്ധപ്പെട്ട് നാട്ടുകാർക്ക് വലിയ ആശങ്കകളുണ്ട്.